വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മഹത് വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അജ്മീർ ഉറൂസിൻ്റെ ഭാഗമായി കൊണ്ട് ഒരു സാംസ്കാരിക സംഗമത്തിലാണ് നാം ഒത്തുചേർന്നിരിക്കുന്നത്. ചില ഓർമ്മപ്പെടുത്തലുകൾ എല്ലായ്പ്പോഴും അനിവാര്യമായ ഒരു കാലത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഓർമ്മപ്പെടുത്തലിൻ്റെ ഭാഗമായി കൊണ്ട് ഈ സെമിനാറിൽ സൂഫിസത്തെപ്പറ്റി പരാമർശിക്കുകയുണ്ടായി. തീർച്ചയായും ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് പ്രത്യേകമായി ഇന്ത്യയിലെ ഭക്തിപ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കബീറിനെയും തുക്കുറാമിനെയും രാംദാസിനെയൊക്കെ പഠിക്കുമ്പോൾ സൂഫി ആശയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ പഠിച്ചതും വായിച്ചതും ഞാൻ സാന്ദർഭികമായി ഓർത്തു പോവുകയാണ്. ഡൽഹിയിൽ പോയ സമയത്ത് ഞാൻ കുറച്ച് സമയം ചെലവഴിച്ച പ്രിയപ്പെട്ട ഇടമായിരുന്നു നിസാമുദ്ദീനിലെ ദർഗ. പ്രത്യേകിച്ച് സൂഫി സംഗീതത്തെ സംബന്ധിച്ച് സൂഫി സംഗീതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് സ്വാഭാവികമായി ഇന്ത്യയിലെ ഹിന്ദുസ്ഥാനി സംഗീതവുമായി ഒരു ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സംഗീത ശാഖയാണ്. വലിയ സങ്കലനം ഈ സാംസ്കാരിക സങ്കലനമുണ്ട്. കാരണം ഒരു സംസ്കാരം എന്ന് പറയുന്നത് ഒരു ബഹുസ്വരയുടെ സംസ്കാരമാണ് നമ്മുടെ നാട്ടിലുള്ളത്. കാരണം ഇവിടെ വ്യത്യസ്തമായ മതവിശ്വാസികൾ അധിവസിക്കുന്ന നാടാണ്. ഒരു ഏക മതത്തിൽ അടിസ്ഥാനപ്പെടുത്തിയ ഒരു നാടല്ല ഇന്ത്യ. ഹിന്ദുമത വിശ്വാസികളായി കഴിഞ്ഞാലും അവർക്കിടയിൽ വ്യത്യസ്തമായ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, അതിൻ്റെ കൾച്ചർ, സമ്പ്രദായമൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ചും ക്രിസ്ത്യൻ സംബന്ധിച്ചും ബുദ്ധ ബുദ്ധമതമൊക്കെ തന്നെ വ്യത്യസ്തമായതായി ആണെങ്കിലും അതെല്ലാം ബഹുസ്വരതയ്ക്ക് നാട്ടിൽ ജീവിക്കുന്നതിനാവശ്യമായ സാഹചര്യമുണ്ട്. പക്ഷെ വർത്തമാനകാലത്ത് നാം ഏറെ ഭയപ്പെടുന്നത് ഈ ബഹുസ്വരതയല്ല, ഈ നാടിനകത്തെ ഏകാത്മകമായി ഏകശിലാ സമ്പ്രദായത്തിലേക്ക് ഈ നാടിനെ കൊണ്ടുപോകാനുള്ള ബോധപൂർവമായ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഏറ്റവും പ്രസക്തമാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ നാടിനെ സംബന്ധിച്ച് എല്ലാത്തിനെയും ഉൾക്കൊള്ളാനുള്ള ഒരു ബഹുസ്വരമായ സംസ്കാരം ഈ നാടിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയിലേക്ക് പുതിയ ആശയങ്ങൾ, ഇസ്ലാമിക ആശയങ്ങൾ കടന്നു വന്നു, ക്രിസ്തുമത ആശയങ്ങൾ വന്നു, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഈ രാജ്യത്തേക്ക് കടന്നു വന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ ഭരിക്കുന്ന ആളുകൾ വർത്തമാനകാലത്ത് പറയുന്നത് ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കൾ ഒന്ന് മുസ്ലിങ്ങളാണ്, ക്രിസ്ത്യാനികളാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന്. കാരണം ഇവർ ഈ നാടിനകത്തുണ്ടായതല്ല. അവ ഇത്തരം നാടിനകത്തുണ്ടായതല്ലാത്ത ആളുകളുടെ ആശയങ്ങൾക്കെതിരായി കൊണ്ട് ഈ രാജ്യം ഭരിക്കുന്ന ആളുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ നാടിൻ്റെ അകത്ത് ഏതോ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുവാനും മാനവിക സ്നേഹം ഉയർത്തിപ്പിടിക്കാനും നമുക്ക് സാധ്യമാകണം. അവിടെ നിന്നുകൊണ്ടാണ് സൂഫിസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയങ്ങളായി, ഞാൻ വിശദാംശങ്ങൾ കിടക്കുകയില്ല, ഏറ്റവും പ്രധാനപ്പെട്ടതായി ഞാൻ മനസ്സിലാക്കുന്നത് ഒന്ന് മാനവികതയാണ് എന്നുള്ളതാണ്. മനുഷ്യനെ മനുഷ്യനായി കാണുവാൻ കഴിയുന്ന ഒരു കഴിവ് പ്രത്യേകതയാണ്.
മനുഷ്യനെ സ്നേഹിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടത് മനുഷ്യന്റെ സ്നേഹമാണ്. മലയാളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കവിയായിരുന്ന വയലാർ രാമവർമ്മ പാടിയ ഒരു കാവ്യമുണ്ട്, സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിട്ടാത്ത തത്വശാസ്ത്രത്തെയും എന്ന് പറയുന്നത്. മനുഷ്യന്റെ ഏറ്റവും മാനവികമായ സ്നേഹത്തെയാണ് അവിടെ അടിവരയിടുന്നത്. അത് ഏത് തത്വശാസ്ത്രവും മനുഷ്യന്റെ സ്നേഹമാണ് പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. സ്നേഹമാണ് അഖിലസാര മൊഴിയിലെന്ന് കുമാരനാശാൻ പാടിയതും അതുതന്നെയാണ്. തീർച്ചയായും മനുഷ്യ സ്നേഹം ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് സാധിക്കണം. കാരണം വർത്തമാനകാലത്ത് ജാതിയുടെ മതത്തിൻ്റെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട് മനുഷ്യനെ വേർതിരിച്ചു നിർത്താൻ ശ്രമിക്കുന്ന കാലത്ത് മനുഷ്യൻ ഒന്നാണ് എന്നുള്ള ആശയത്തെ മുന്നോട്ട് വെക്കാൻ ഈ മഹിതമായ സൂഫി ആശയങ്ങൾക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിലേക്ക് തർക്കമില്ല. ഭൗതിക ജീവിതത്തിന്റെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ടത് മാറ്റിവെച്ചുകൊണ്ട് മനുഷ്യന്റെ പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും പരിഹരിക്കുന്നതിനാവശ്യമായ രൂപത്തിലേക്ക് നിസ്വാർത്ഥന്റെയും ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെടുന്നതിനെയും പക്ഷത്ത് നിൽക്കുന്നവനാണ് യഥാർത്ഥ മനുഷ്യനാകേണ്ടത്. ഞങ്ങൾ സ്വാഭാവികമായും പലപ്പോഴും ഞങ്ങൾ പറയാറുള്ളതും അത് തന്നെയാണ്. ഈ മനുഷ്യന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവന്റെ വിശപ്പ് എല്ലാവർക്കും ഒരുപോലെയാണ്, അവന്റെ വിഷമഘട്ടങ്ങളിൽ അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഒരുപോലെയാണ്, അസുഖം വന്നു കഴിഞ്ഞാൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എല്ലാം ഒരുപോലെയാണ്. ഈ പ്രയാസം അനുഭവിക്കപ്പെടുന്ന മനുഷ്യന്റെ പ്രയാസം അകറ്റാൻ അവന്റെ കൂടെ നിൽക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് മാനവ സ്നേഹത്തിന്റെ മനുഷ്യത്വത്തിന്റെ ഉദാത്തവും ഉജ്ജ്വലവുമായ രൂപങ്ങളായി മാറുന്നത്. തീർച്ചയായും അത്തരം ഈ ആസുരമായ കാലത്ത് മനുഷ്യ സ്നേഹത്തിന്റെ ഉദാത്തമായ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കേണ്ട അല്ലെങ്കിൽ അത് പ്രസക്തമാകേണ്ട ഒരു കാലത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ഞാൻ വിസ്മരിച്ചുകൂടാ. ഞാൻ ആദ്യം പറഞ്ഞിടത്ത് അവസാനിപ്പിക്കുകയാണ്. ഈ നാടിനകത്ത് എന്ത് ഭക്ഷണം കഴിക്കണം, എന്ത് വസ്ത്രം ധരിക്കണം എന്ന് ഇന്ത്യയിലെ ഭരണകൂടം തീരുമാനിക്കുമ്പോൾ അതല്ല ശരി. ഈ നാടിനകത്ത് ജീവിക്കുന്ന ഇന്ത്യയിലെ ഓരോ പൗരനും എവിടെയാണ് നാം ജീവിക്കേണ്ടത്, എവിടെ ഏത് വസ്ത്രമാണ് ധരിക്കേണ്ടത്, ഏത് വിശ്വാസത്തിനാണ് ഞാൻ വിശ്വസിക്കേണ്ടത്, ഏത് ആരാധനയിലാണ് ഞാൻ നടത്തേണ്ടത് എന്ന് സ്വയം തീരുമാനിക്കുന്നതിനുള്ള ഒരവകാശം ഈ നാടിനകത്തുണ്ട്. അങ്ങനെ നാടിനകത്തുണ്ടാകാൻ നമുക്ക് പാത്രീഭൂതമായ ഏറ്റവും ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഇന്ത്യൻ ഭരണഘടന, ആ ഇന്ത്യൻ ഭരണഘടന തന്നെ അപ്രസക്തമാകുന്ന ഒരു കാലത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബഷീർക്ക സൂചിപ്പിച്ചതുപോലെ മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള ഒരു പദ്ധതി തന്നെ ഒരു സുപ്രഭാതത്തിൽ അട്ടിമറിക്കപ്പെടുന്ന സാഹചര്യം ഈ രാജ്യത്ത് കാണുകയുണ്ടായി. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് ലോകത്തോട് പറഞ്ഞ മഹാത്മാഗാന്ധി ഈ നാടിനകത്ത് അഹിംസയുടെ പ്രവാചകനായ മഹാത്മാഗാന്ധിയുടെ സന്ദേശങ്ങൾക്കല്ല ഇവിടെ ഗോഡ്സമാർക്കാണ് പ്രാധാന്യം എന്ന് പറയുന്നിടത്ത് നിൽക്കുമ്പോൾ ഈ നാടിനകത്ത് മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാൻ നമുക്കെല്ലാവർക്കും ഒന്നിച്ചു നിൽക്കേണ്ട ഒരു കാലത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പ്രസക്തമായ കാലമാണ്. ഈ നാടിനകത്ത് ഞാൻ ആദ്യം പരാമർശിച്ചതുപോലെ ഇന്ത്യൻ ഭരണഘടന പൗരന് അനുവദിക്കുന്ന എല്ലാ അവകാശങ്ങളെയും സാധ്യമാകണം. അവൻ്റെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ നാടിനകത്തെ പൗരത്വമാണ്. അതുപോലും ചോദ്യം ചെയ്യപ്പെടുന്ന രൂപത്തിലേക്ക് ആളുകൾ ഉത്കണ്ഠപ്പെടുന്ന രൂപത്തിലേക്ക് പോകുമ്പോൾ അവൻ്റെ വേദനയെല്ലാം അകറ്റാൻ ഈ കേരളത്തിലെ, ഞാൻ സാന്ദർഭികമായി പറയുന്നു, കേരളത്തിലെ മുഖ്യമന്ത്രി കാണിക്കുന്ന ഒരു പ്രവർത്തനം ഏറ്റവും ശ്ലാഘനീയമാണ്. എല്ലാവരെയും ചേർത്ത് പിടിച്ചു നിർത്തുക, എല്ലാവരെയും ചേർത്ത് പിടിച്ചു നിർത്തിക്കൊണ്ട് ഈ നാടിനകത്ത് ആശ്വാസം പ്രദാനം ചെയ്യാൻ കഴിയുമ്പോഴാണ് ഈ നാടിനകത്ത് ജനങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകാൻ കഴിയുന്നത്. അങ്ങനെ സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യുന്ന ഒരു കാലം നമുക്കുണ്ടാകണം. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുന്ന, അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, പ്രസംഗിക്കാറുണ്ട്. എന്നെ ഏറ്റവും സ്വാധീനിക്കപ്പെട്ട ഒരു വാച രണ്ട് വാചകങ്ങളാണ് ഈ ബൈബിളിൽ പറയുമുണ്ട്, തന്നെ പോലെ തൻ്റെ അയൽവാസിയെ സ്നേഹിക്കാൻ വേണ്ടി. തൻ്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറുമടിച്ചുണ്ണുന്നവൻ എൻ്റെ കൂട്ടത്തിൽ പെട്ടവനല്ല എന്ന് പറയുമ്പോൾ അവൻ്റെ മതം നോക്കിയിട്ടല്ല, ജാതി നോക്കിയിട്ടല്ല പ്രവാചകൻ അത് പറഞ്ഞിട്ടുള്ളത്. ലോകത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും സുഖം ഭവിക്കട്ടെ, ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള ആശയം മുന്നോട്ട് വെക്കുമ്പോൾ അത് എല്ലാവർക്കും സുഖം ഭവിക്കട്ടെ എന്നുള്ളതാണ്. ജാതി, മതം, ആരാധനയൊക്കെ മനുഷ്യന്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അത് രാഷ്ട്രീയവുമായി കൂട്ടിക്കടത്തരുത്. രാഷ്ട്രീയം വേറെ മടക്കട്ടെ, പക്ഷേ ഈ വിശ്വാസങ്ങളെല്ലാം സംരക്ഷിക്കുന്നതിനാവശ്യമായ ഒരു സാഹചര്യം നാട്ടിനകത്തുണ്ടാകണം. അതാണ് ആ ഒരു മതനിരപേക്ഷമായ കൾച്ചർ, മതസൗഹാർദ്ദം, മാനവികത ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി കഴിയണം. ഇന്ത്യയിലേക്ക് കടന്നു വന്ന സൂഫിസത്തിന്റെ പ്രമുഖരായ ആളുകൾ, ഞാൻ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല, അവർ മുന്നോട്ട് വെച്ചതും ഞാൻ ആദ്യം പരാമർശിക്കപ്പെട്ടതുപോലെ മാനവ സ്നേഹത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും സന്ദേശമാണ്. ആ മാനവിക സ്നേഹത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും സന്ദേശം നമ്മുടെ ഗ്രാമങ്ങളിൽ, നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിക്കാൻ നമുക്ക് സാധ്യമാകണം. പുതിയ തലമുറയ്ക്ക് അപ്രാപ്യമായ, പരിചിതമല്ലാത്ത കാര്യങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് ഇവിടെ ഇന്നത്തെ കാലത്ത് ഇത്തരത്തിലേക്കുള്ള ഓർഗനൈസേഷനുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകളുടെ കടമയാണ്. വിഭാഗീയപരമായ ചിന്താഗതിക്ക് അതീതമായിക്കൊണ്ട്, ഈ നാടിനകത്ത് വർഗീയതയ്ക്ക് അതീതമായിക്കൊണ്ട്, തീവ്രവാദത്തിന് അതീതമായിക്കൊണ്ട് മനുഷ്യനെ എല്ലാവരെയും ഒന്നാണ്. അവന്റെ പ്രശ്നം ഞാൻ സൂചിപ്പിച്ചതുപോലെ ആ സന്ദേശം നാടിനകത്ത് പ്രദാനം ചെയ്യാൻ വേണ്ടി സാധിക്കണം. അതിനെ പിറപ്പിലേക്കുള്ള സാംസ്കാരിക സംഗമങ്ങൾ, കൂട്ടായ്മകൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലേക്കുള്ള ഒരു സായം സന്ധ്യയിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ മുതിർന്ന ഇതിന്റെ സംഘാടകർക്ക് പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ച സംഘാടകരെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ടും ആ സ്നേഹ വായ്പിൽ പങ്കെടുക്കാനുള്ള അവസരം സാധ്യമാക്കിയതിൽ സന്തോഷം കൂടി പങ്കുവെച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ.